സുഹൃത്തുക്കളെ, പശ്ചിമേഷ്യയിൽ നിന്നുള്ള കഴിഞ്ഞ മണിക്കൂറിലെ പ്രധാനപ്പെട്ട അപ്ഡേറ്റുകളിലേക്ക് പോവുകയാണ്. ഏറ്റവും പ്രധാനമായി ഹിസ്ബുള്ളയ്ക്ക് നേരെ ലെബനനിലേക്ക് ഇസ്രയേൽ തുടങ്ങിയ കരയുദ്ധമാണ്. ഈ കരയുദ്ധം ആദ്യ മണിക്കൂറുകളിൽ തന്നെ അല്ലെങ്കിൽ ആദ്യ ദിവസങ്ങളിൽ തന്നെ ഇത് ഇത്തിരി കടുക്കുന്നു എന്ന് ഇസ്രയേൽ സേനയ്ക്ക് ബോധ്യപ്പെടുന്നു എന്നുള്ള റിപ്പോർട്ടുകൾ. വാൾസ്ട്രീറ്റ് ജേണൽ റിപ്പോർട്ട് ചെയ്യുന്നത് ഹിസ്ബുള്ളയുടെ കയ്യിലുള്ള ആയുധങ്ങളിൽ 70% റഷ്യൻ നിർമ്മിത ആയുധങ്ങളാണ് എന്നാണ്. അതായത് ഇപ്പോൾ ഹിസ്ബുള്ളയെ വളരെ ഈ കരയുദ്ധത്തിൽ അനായാസം കീഴടക്കാമെന്ന് വിചാരിച്ച് ലബനനിലേക്ക് അധിനിവേശിച്ച, അവിടേക്ക് കരയുദ്ധം പ്രഖ്യാപിച്ച, കരയുദ്ധം നടത്തി വന്ന ഇസ്രയേൽ സേനയ്ക്ക് വളരെ പെട്ടെന്നൊരു കാര്യം പിടികിട്ടുന്നു. ഹിസ്ബുള്ളയുടെ കയ്യിലുള്ളത് റഷ്യൻ നിർമ്മിത അത്യന്താധുനിക ആയുധങ്ങളാണ് എന്ന്. അതെങ്ങനെ വന്നു എന്നതിനെക്കുറിച്ചുള്ള ചർച്ചകളൊക്കെ പുരോഗമിക്കുന്ന മണിക്കൂറുകൾ. അതേസമയം ഹിസ്ബുള്ള കൃത്യമായും ഇസ്രയേലിലേക്ക് അവരുടെ വ്യോമാക്രമണം, അതായത് അവിടെ നിന്നുള്ള ഡ്രോണുകളും റോക്കറ്റുകളും ഒക്കെ അയച്ചുകൊണ്ടുള്ള ആക്രമണം ആ നിലയ്ക്ക് തുടരുകയാണ്. കഴിഞ്ഞ മണിക്കൂറുകളിൽ ഏറ്റവും പ്രധാനമായി ഹിസ്ബുള്ളയുടെ ആക്രമണത്തിൽ സംഭവിച്ചത് ഇന്ന് പ്രഭാതത്തിൽ 30 റോക്കറ്റുകൾ രണ്ടിടത്തേക്കായി, അതായത് മധ്യ ഇസ്രയേലിലും വടക്കൻ ഇസ്രയേലിലേക്കുമായി 30 റോക്കറ്റുകൾ ഹിസ്ബുള്ള തൊടുത്തുവിട്ടു എന്നുള്ള വാർത്തയാണ്. അതിൽ 5 പേർക്ക് പരിക്കേറ്റു എന്നുള്ള വിവരമാണ് പശ്ചിമേഷ്യൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അതുപോലെ കഴിഞ്ഞ ദിവസം ഗലീലിയയിലേക്ക് നടത്തിയ ആക്രമണത്തിൽ ഗുരുതരമായി പരിക്കേറ്റിരുന്ന 41 വയസ്സുകാരിയായ സഫ അവാദ് കൊല്ലപ്പെട്ടു എന്നുള്ള വാർത്ത ഇസ്രയേൽ മാധ്യമങ്ങൾ തന്നെ സ്ഥിരീകരിക്കുന്നു. അതുപോലെ ആ ആക്രമണത്തിൽ, അതായത് ഹിസ്ബുള്ള ഇസ്രയേലിലേക്ക് നടത്തിയ ആക്രമണത്തിൽ ഒരു 3 നില കെട്ടിടം തകരുകയും അതിൽ ഒരു അപ്പാർട്ട്മെന്റിലുണ്ടായിരുന്ന സ്ത്രീയാണ് കൊല്ലപ്പെട്ടത്. 41 വയസ്സുകാരിയാണ്. അവിടെ തന്നെ ഉണ്ടായിരുന്ന മറ്റൊരു സ്ത്രീയും ഒരു കുട്ടിയും ഗുരുതരമായി പരിക്കേറ്റ് ആശുപത്രിയിലാണ് എന്നുള്ള വാർത്തയും വരുന്നുണ്ട്. അതുപോലെ ഈ ആക്രമണത്തിൽ നിരവധി പേർക്ക് പരിക്കേറ്റതായുള്ള വാർത്തയുണ്ട്. ഹൈഫയിലെ റംബാം ഹോസ്പിറ്റലിൽ 54 പേർ ഇപ്പോൾ ചികിത്സയിലാണ് എന്നുള്ള വാർത്തയാണ്. ഈ 54 പേരും പരിക്കേറ്റവരല്ല, ചിലർക്ക് ഒരു വല്ലാത്ത ആങ്സൈറ്റി, ആക്രമണത്തിന് ശേഷം മാനസികമായി വല്ലാതെ വിഭ്രാന്തി ഉണ്ടായതിന്റെ ഭാഗമായിട്ട് മാനസിക ചികിത്സ കൂടി തേടിയിട്ടുണ്ട്. ഇതിൽ 18 പേർ കുട്ടികളാണ്. മാനസിക ചികിത്സ തേടിയവരിൽ 18 പേർ പരിക്കേറ്റവരും മാനസിക ചികിത്സ നേടിയവരുമായി 18 പേർ കുട്ടികളാണ് എന്നുള്ള വാർത്തയും വരുന്നുണ്ട്. അതേസമയം മറ്റൊരു പ്രധാനപ്പെട്ട സംഭവം കഴിഞ്ഞ ദിവസമുണ്ടായത്, ഈ ഐസക് ഹെർസോഗ് ഇസ്രയേലിന്റെ പ്രസിഡന്റിന്, അദ്ദേഹത്തിന് COP23 കാലാവസ്ഥ കോൺഫറൻസിൽ, അതായത് UN സംഘടിപ്പിച്ച കോൺഫറൻസാണത്, ആ കോൺഫറൻസിൽ പോകാൻ വേണ്ടി റെഡിയായി നിന്ന നമ്മുടെ ഐസക് ഹെർസോഗിന് അവിടേക്കുള്ള യാത്ര ഉപേക്ഷിക്കേണ്ടി വന്നു. സുരക്ഷാ കാരണങ്ങളാണ് പറഞ്ഞത്. പക്ഷേ യഥാർത്ഥത്തിൽ സംഭവിച്ചത് തുർക്കി അവരുടെ വ്യോമാതിർത്തിയിലൂടെ ഇസ്രയേലിന്റെ വിമാനം പറക്കാൻ കഴിയില്ല എന്നൊരു നിലപാട് സ്വീകരിച്ചു. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇസ്രയേൽ പ്രസിഡന്റിന് ഈ ഇന്തോനേഷ്യയിലെ, ക്ഷമിക്കണം, അസർബൈജാനിലെ ബാക്കുവിലാണ് ആ കോൺഫറൻസ് നടന്നത്. അപ്പോൾ അവിടേക്ക് പോകാൻ കഴിഞ്ഞില്ല, ആ യാത്ര മാറ്റിവെക്കേണ്ടി വന്നു എന്നുള്ള വാർത്ത പ്രധാനപ്പെട്ടൊരു വാർത്തയുണ്ട്. അതുപോലെ ഇസ്രയേൽ പാർലമെന്റിൽ കഴിഞ്ഞ ദിവസം അതിനാടകീയമായ സംഭവങ്ങളുണ്ടായി. ഒരു പാർലമെന്റ് അംഗത്തെ പുറത്താക്കുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായി. ആ പാർലമെന്റ് അംഗം ബെഞ്ചമിൻ നെതന്യാഹുവിനെ, ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെ സീരിയൽ കില്ലർ എന്ന് വിശേഷിപ്പിച്ചതായിരുന്നു പ്രകോപനം. ആ പാർലമെന്റ് മെമ്പറിന്റെ പേര് ഐമൻ ഒഡെ എന്നാണ്. അദ്ദേഹം പറഞ്ഞത് ഈ സ്ത്രീകളുടെയും കുട്ടികളുടെയും ശവശരീരങ്ങൾ കാണുന്നതിൽ പ്രത്യേക താല്പര്യമുള്ള അങ്ങനെ ഒരു രക്തദാഹിയായ ഒരു മനുഷ്യനാണ്, ഒരു സീരിയൽ കില്ലറാണ് ഇസ്രയേലിന്റെ പ്രധാനമന്ത്രി. അദ്ദേഹമാണ് എല്ലാ കുഴപ്പങ്ങൾക്കും കാരണമെന്ന് ഇസ്രയേൽ പാർലമെന്റിൽ പ്രസംഗിച്ച ഒഡേ, അങ്ങനെ ആ നിലയ്ക്ക് അദ്ദേഹത്തെ, ഐമൻ ഒഡേയെ പാർലമെന്റ് അദ്ദേഹത്തിന്റെ മൈക്ക് ഓഫ് ചെയ്ത് പാർലമെന്റിൽ നിന്ന് പുറത്താക്കുന്ന ദൃശ്യങ്ങളൊക്കെ ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ ഇങ്ങനെ പ്രചരിക്കുന്നുണ്ട്. ഇനി ഗസയിലേക്ക് വന്നാൽ, ഗസയിൽ നമുക്കറിയാമല്ലോ, കഴിഞ്ഞ മണിക്കൂറുകളിലൊക്കെ അതിശക്തമായ ബോംബിങ് ആക്രമണം ഇസ്രയേൽ സേനയുടെ ഭാഗത്ത് നിന്ന് ഗസയിൽ ഉണ്ടാകുന്നുണ്ട്. പക്ഷേ അതിനിടയിൽ ഈ ഹമാസ് നടത്തിയ പ്രത്യാക്രമണത്തിൽ 3 ഇസ്രയേൽ സൈനികർക്ക് ജീവൻ നഷ്ടപ്പെട്ടു എന്നുള്ളതാണ്. ഒരാളൊരു കമാൻഡറാണ്. അപ്പോൾ ആ നിലയ്ക്ക് 3 സൈനികർ കൊല്ലപ്പെട്ടു എന്നുള്ള വാർത്ത ഇസ്രയേൽ സേന തന്നെ സ്ഥിരീകരിക്കുന്നുണ്ട്. അത് ഈ കഫിർ ബ്രിഗേഡിലെ ഹക്ഷോൺ ബറ്റാലിയനിൽപ്പെട്ട 3 സൈനികരാണ് കൊല്ലപ്പെട്ടത്. അതിൽ ഒരു സൈനികന് ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ട് എന്ന വാർത്തയും വരുന്നുണ്ട്. ഈ കൊല്ലപ്പെട്ട സൈനികരിൽ ഒരാൾ, അദ്ദേഹം ഈ ഇസ്രയേലിന്റെ മുൻ വാർ ക്യാബിനറ്റ് മന്ത്രിയും അതുപോലെ സൈനിക തലവനുമൊക്കെ ആയിരുന്ന ഗാഡി ഐസൻകോട്ടിന്റെ അനന്തരവനാണ്. ഈ ഗാഡി ഐസൻകോട്ടിനെ പറ്റി പറയുമ്പോൾ അദ്ദേഹവും നെതന്യാഹുവിന്റെ വലിയ വിമർശകനാണ്. ഐസൻകോട്ടിന്റെ മകൻ ഇതുപോലെ ഗസയിൽ മുൻപ് ആക്രമണത്തിൽ, ഹമാസിന്റെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിരുന്നു. മറ്റൊരു അനന്തരവൻ ഇതുപോലെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിരുന്നു. അപ്പൊ ആ നിലയ്ക്ക് ഇദ്ദേഹം മുൻ സൈനിക മേധാവി കൂടിയായ ഐസൻകോട്ട് അദ്ദേഹത്തിന്റെ കുടുംബത്തിന് തന്നെ ഇതൊരു വലിയ വലിയ ദുരന്തം സംഭവിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. അദ്ദേഹം വളരെ ശക്തമായി നെതന്യാഹുവിനെതിരെ നിലപാട് സ്വീകരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയുമാണ്. അപ്പൊ ആ നിലയ്ക്ക് 3 സൈനികരുടെ മരണം സ്ഥിരീകരിക്കുമ്പോൾ യമനിൽ നിന്നും അതുപോലെ സിറിയയിൽ നിന്നും ഇറാഖിൽ നിന്നുമൊക്കെ ഇസ്രയേലിലേക്ക് നിരന്തരം ആക്രമണം ഉണ്ടാകുന്നു എന്നുള്ള വാർത്തകൾ അവരുടെ സൈനിക മേധാവികളോ അല്ലെങ്കിൽ അവരുടെ സ്പോക്സ് പേഴ്സൺസോ ഒക്കെയാണ് സ്ഥിരീകരിക്കുന്നത്. ജാഫയിലേക്കും അഷ്കലോണിലേക്കും ആക്രമണം നടത്തിയതായിട്ടാണ് യമൻ സൈനിക മേധാവി ഇബ്രാഹിം, സൈനിക മേധാവിയല്ല, സൈനിക വക്താവ് ഇബ്രാഹിം സാരി മാധ്യമങ്ങളോട് പ്രതികരിച്ചിരിക്കുന്നത്. അതേസമയം ഈ ബെയ്റൂട്ടിലെ വലിയ പ്രത്യാശയുള്ളൊരു കാര്യം, ഈ ബെയ്റൂട്ടിലെ, അതായത് നമ്മ ലെബനനിലെ തലസ്ഥാനമായ ബെയ്റൂട്ടിലെ റഫീഖ് ഹരീരി ഇന്റർനാഷണൽ എയർപോർട്ടിൽ ഇന്ന് രാവിലെ നമ്മുടെ അമോസ് ഹോസ്റ്റീൻ ഇറങ്ങിയെന്നുള്ള വാർത്തയാണ്. അദ്ദേഹം അമേരിക്കയുടെ പ്രതിനിധിയാണ്. അമേരിക്കയുടെ ദൂതനായിട്ട് ഈ വെടിനിർത്തൽ ഹിസ്ബുള്ളയും ഇസ്രയേലും തമ്മിലുള്ള വെടിനിർത്തൽ യാഥാർത്ഥ്യമാക്കാൻ വേണ്ടി അതുമായി ബന്ധപ്പെട്ട ചർച്ചകൾക്കാണ് ഹോൾസ്റ്റീൻ വന്നിരിക്കുന്നത്. അദ്ദേഹം നജീബ് മീക്കാത്തിയുമായിട്ടൊക്കെ, അതായത് ലബനന്റെ പ്രധാനമന്ത്രിയുമായിട്ടൊക്കെ, അതുപോലെ പാർലമെന്റ് സ്പീക്കറുമായിട്ടൊക്കെ ചർച്ചകൾ നടത്തിക്കൊണ്ടിരിക്കുന്നു ഇപ്പോൾ. അപ്പോൾ ഏതാണ്ട് ഒരു തീരുമാനത്തിലേക്ക് എത്തുന്നു, ഒരു വെടിനിർത്തലിലേക്ക് കാര്യങ്ങൾ എത്തുന്നു എന്നുള്ള സൂചനകളൊക്കെ വരുന്നുണ്ട്. നമുക്കത് കൃത്യമായും അതിനെക്കുറിച്ചുള്ള സ്ഥിരീകരണം ഇതുവരെ വന്നിട്ടില്ല. നേരത്തെ തന്നെ ഹിസ്ബുള്ള ഇതുമായി ബന്ധപ്പെട്ട് കാര്യങ്ങൾ വ്യക്തമാക്കിയിട്ടുള്ളതാണ്. ഏതെങ്കിലും തരത്തിൽ ലബനന്റെ അതിർത്തിക്കുള്ളിൽ ഇസ്രയേൽ സേന ഒരാളെങ്കിലും തുടരുന്ന പശ്ചാത്തലമുണ്ടെങ്കിൽ അങ്ങനെ ഒരു വെടിനിർത്തലിന് അവരെ സമ്മതിക്കില്ല. പൂർണ്ണമായിട്ടും ഇസ്രയേൽ സേന പിന്മാറണം എന്നുള്ള ഡിമാൻഡാണ് കൃത്യമായും ഹിസ്ബുള്ളയ്ക്കുള്ളത്. അതല്ലെങ്കിൽ ഒരു വെടിനിർത്തലിന് സാധ്യതയുമില്ല. ഇനി നമ്മുടെ അബ്ബാസ് അറാഖ്ഷി, ഇറാന്റെ പ്രതിരോധ മന്ത്രി, അദ്ദേഹം പറയുന്നത്, അദ്ദേഹം ഈ ഓപ്പറേഷൻ ട്രൂ പ്രോമിസ് 3യുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ എവിടെ ഓപ്പറേഷൻ ട്രൂ പ്രോമിസ് 3 ഇതുവരെ ഒന്നും നടക്കുന്നില്ലല്ലോ എന്നൊക്കെയുള്ള ഈ സംശയങ്ങളൊക്കെ ഉയരുന്നുണ്ടല്ലോ. അപ്പൊ അതുമായി ബന്ധപ്പെട്ട് അദ്ദേഹം പറയുന്നത് ഇതൊരു പൊളിറ്റിക്കൽ ഡിറ്ററൻസിന്റെ ഭാഗമായിട്ടാണ് എന്നാണ്. അതായത് ഉചിതമായ സമയത്ത് തിരിച്ചടിക്കാം എന്നാണ് ഇറാൻ കരുതുന്നതെന്നാണ്. അതായത് ഇറാൻ ഏതായാലും റിസർവ് ചെയ്ത് വെച്ചിരിക്കുകയാണ് അടുത്ത ഊഴം ഇസ്രയേലിനെ അടിക്കാൻ വേണ്ടി. പക്ഷെ അതെപ്പോഴാണ് എന്ന് തീരുമാനിക്കുന്നതും ഇറാൻ തന്നെയാണല്ലോ. അപ്പൊ മറ്റ് രാജ്യങ്ങളുമായിട്ടൊക്കെ ചർച്ചകൾ നടത്തി അവരുടെയൊക്കെ ഒരു അഭിപ്രായ സമന്വയം, കാരണം ഇറാൻ ഒറ്റപ്പെട്ടു പോകുന്നൊരു സാഹചര്യം ഉണ്ടാകരുതല്ലോ, അതായിരിക്കണം അദ്ദേഹം ഉദ്ദേശിച്ചത്. അദ്ദേഹം അങ്ങനെയാണ് പറഞ്ഞത്. ഒരു പൊളിറ്റിക്കൽ ഡിറ്ററൻസിന്റെ ഭാഗമായി കൃത്യസമയത്ത് അല്ലെങ്കിൽ ഉചിതമായ സമയത്ത് ഇസ്രയേലിന് നേരെയുള്ള വൻ ആക്രമണം ഉണ്ടാകും. അതൊട്ടും സുഖമുള്ള ഒരു അനുഭവമായിരിക്കില്ല ഇസ്രയേലിനെ സംബന്ധിച്ച്. അപ്പൊ അതുവരെ കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ പറഞ്ഞതുപോലെ മറ്റ് രാജ്യങ്ങൾ, ഇസ്രയേലിനെതിരെ തന്നെ യുദ്ധം പ്രഖ്യാപിച്ചിരിക്കുന്ന രാജ്യങ്ങളുമായുള്ള കമ്മ്യൂണിക്കേഷൻസ് നടക്കുന്നു. ലോകരാജ്യങ്ങൾ, മറ്റ് ലോകശക്തികളുമായുള്ള കമ്മ്യൂണിക്കേഷൻസ് നടക്കുന്നു. തുർക്കിയുമായുള്ള ചർച്ചകൾ നടക്കുന്നു, സിറിയയുമായുള്ള ചർച്ചകൾ നടക്കുന്നു. അപ്പൊ അങ്ങനെയൊക്കെ ഉള്ളൊരു അഭിപ്രായ സമന്വയമൊക്കെ ഉണ്ടാക്കിയ ശേഷമായിരിക്കും ചിലപ്പോൾ ഓപ്പറേഷൻ ട്രൂ പ്രോമിസ് 3യിലേക്ക് പോവുക എന്ന നിലയിലുള്ള സൂചന അബ്ബാസ് അറാഖ്ഷി നൽകുന്നുണ്ട്. ഏതായാലും ഇനി വെടിനിർത്തൽ അത് വൈകാതെ ഉണ്ടാകുമെന്നുള്ള പ്രതീക്ഷ ഇപ്പോൾ നമുക്ക് പങ്കുവയ്ക്കാൻ കഴിയുന്നുണ്ട്. അതേസമയം നേരത്തെ പറഞ്ഞതുപോലെ ഈ കരയുദ്ധം ഇപ്പോഴും ലബനനിലേക്ക് ഇസ്രയേൽ തുടരുകയാണ്. അത് ഒട്ടും സുഖകരമായ ഒരു അനുഭവമായിട്ട് ഇസ്രയേലിന് അനുഭവപ്പെടുന്നില്ല എന്നുള്ളതും ശ്രദ്ധിക്കേണ്ടി വരുന്നു. അപ്പൊ അങ്ങനെ ഒരു സാഹചര്യത്തിലാണ് ചിലപ്പോൾ ഉടനെ വെടിനിർത്തൽ ഉണ്ടായേക്കും എന്നുള്ളൊരു സൂചനകളൊക്കെ വരുന്നത്. ഇപ്പോൾ നമ്മൾ നൽകുന്ന വാർത്തകളൊക്കെ ചില വ്യാജ വാർത്തകളാണെന്നൊക്കെയുള്ള ചില സുഹൃത്തുക്കളുടെ പ്രതികരണങ്ങളൊക്കെ ഉണ്ട്. മനഃപൂർവ്വം അങ്ങനെ പ്രതികരിക്കുന്നവരുണ്ട്. അപ്പോൾ അവർ അതിനെക്കുറിച്ചൊന്നും കൂടുതൽ കാര്യമായി ഇപ്പോൾ നമ്മൾ അത്തരം ഈ നെഗറ്റീവ് കമന്റുകൾ ഇടാനിരിക്കുന്നവർ അതിന്റെ പിറകെ പോയി അവർക്ക് മറുപടി കൊടുക്കാനുള്ള സമയമൊന്നും ചിലപ്പോൾ ഉണ്ടാകില്ല. ഇപ്പോൾ ഈ വാർത്തകൾ, നമ്മൾ റിപ്പോർട്ട് ചെയ്യുന്ന വാർത്തകൾ അത് പശ്ചിമേഷ്യൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നതാണ് എന്ന് ഒരാൾക്കെങ്കിലും അതുമായി ബന്ധപ്പെട്ട സംശയമുണ്ടെങ്കിൽ അതുകൊണ്ടാണ് അതിന്റെ റെഫറൻസായി നമ്മൾ ഈ ചില സ്ക്രീൻഷോട്ടുകളൊക്കെ കൊടുക്കുന്നത്. അപ്പോൾ ഏതായാലും പശ്ചിമേഷ്യ ഈ കടന്നു പോകുന്ന മണിക്കൂറുകൾ അത് പ്രത്യാശയുടേതാണ്, മറ്റൊന്നും കൊണ്ടല്ല, ഒരു വെടിനിർത്തലിനുള്ള സാധ്യതയുണ്ട് എന്നുള്ളത് കൊണ്ട് നമുക്ക് ഏതായാലും കാത്തിരിക്കാം അടുത്ത മണിക്കൂറുകളിൽ എന്തൊക്കെ സംഭവിക്കുന്നു എന്നറിയാം.